കരയാൻ പാടില്ല.
അതൂടെ ഇട്ടോ. Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് ഇതെന്താണെന്നറിയോ? നാളത്തേക്ക് രാത്രി തന്നെ അരി അരച്ച് വെക്കാനുള്ള പരിപാടി. എന്താണെന്നറിയോ? ഉഴുന്നും ഉഴുന്നും പച്ചരിയും കൂടെ വെള്ളത്തിലിട്ടാന്ന്. പച്ചരി ഇപ്പം കിട്ടാനില്ല മക്കളെ, റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുകയേയില്ല. അതിൽ ഉഴുന്നും പച്ചരിയും വെള്ളത്തിലിടുക, അതിൽ കുറച്ച് ഉഴുന്നും ഇത് ഇടുക, ഉലുവായും കൂടെ. നല്ലതാണ് എല്ലാവർക്കും. നല്ല സോഫ്റ്റിയായ അപ്പം കിട്ടും. ഇഡ്ഡലി ആന്നേലും ദോശയാന്നേലും രണ്ട് മണി ഉലുവായും കൂടി ഇടുക. ഇട്ട് അരച്ച് നല്ല അടിപൊളിയായി വെക്കുക. രാവിലെ എണീച്ചൊന്നും പരുതണ്ട, നമുക്ക് ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കാം. ഇപ്പൊക്കെ നമുക്ക് അരി അരച്ചാലോ? അരി അരച്ച് വെക്കാം. ഇങ്ങനെ നമ്മൾ അരി അരച്ച് വെച്ചു. രാവിലെ എണീക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ച് അടുക്കളയെല്ലാം സൂപ്പറായിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒക്കെ. രാവിലെ ഇഡ്ഡലിയോ ദോശയോ ചുടാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും സ്വയം സന്തോഷങ്ങൾ കണ്ടെത്തുക. നാളെ രാവിലെ കടയിൽ പോകണം. മക്കൾക്ക് ഏതായാലും സ്കൂളൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഉപ്പിലിട്ട മാങ്ങയാക്കി കുട്ടികൾക്ക് ഞമ്മ നമുക്കും തിന്നാൻ വേണ്ടിയാണ്. കടയിൽ വേറെ കൊണ്ടുപോയിട്ടുണ്ട് മാങ്ങയും നെല്ലിക്കയൊക്കെ. ഇതിപ്പം വീട്ടിൽ തിന്നാൻ വേണ്ടിയാണ് കുട്ടികൾക്ക്. ഉപ്പിലിട്ട മാങ്ങ അടിപൊളിയായി, നാവിൽ നിന്നും വെള്ളം ഊറും മാങ്ങ കണ്ടാൽ. നോക്കി, അതുപോലെ തന്നെ നെല്ലിക്കയും ഉപ്പിലിട്ട് വെച്ചേക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതെടുത്ത് കഴിക്കുക ഓരോന്ന്. അങ്ങനെ നമുക്ക് ഇന്നത്തെ പ്രഭാതം കണ്ടാലോ? ഭയങ്കര മഞ്ഞാന്നൊന്നും കാണുന്നൊന്നുമില്ല. ചുറ്റിനും ഭയങ്കര മഞ്ഞ്. എന്താ ഇന്ന് ഭയങ്കര മഞ്ഞ, ഒരു സൂര്യൻ്റെ ഒരു ഇതും ഇല്ല കാണാൻ വേണ്ടി. ഭയങ്കര മഞ്ഞാണ്. എന്താ ഏഴുമണിയായിട്ടും മഞ്ഞ് പോയില്ല. അതാണ് ഇന്നത്തെ പ്രഭാതം.
ഇന്നുണ്ടല്ലേ നമ്മുടെ റോസാപ്പൂ നല്ല അടിപൊളിയായിട്ടുണ്ട്. രാവിലെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു കുളിർമ കിട്ടും അല്ലേ? എത്ര ആൾക്കുണ്ടാവും ഇങ്ങനെ? എനിക്ക് നല്ല സന്തോഷമായി പൂക്കൾ, ഈ റോസാപ്പൂവും പൂക്കളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇതേണ്ട നല്ല ബെൽബറ്റൻ്റെ പൂ കണ്ടോ? നല്ല ബെൽബറ്റൻ പൂവ്, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ? ഇതാണ് എനിക്കിഷ്ടപ്പെട്ട പൂവെന്ന് പറയുന്നത്. ഞാൻ കുഴിച്ച് വെച്ച പൂക്കളൊക്കെയാണ്. അങ്ങനെ നമ്മുടെ കൂട്ട് എന്താ, ഇഡ്ഡലിക്ക് അരച്ച് വെച്ച കൂട്ട്. ഇതിൽ ഇന്നലെ ഉപ്പിട്ട് വെച്ചായിരുന്നു. നല്ല സൂപ്പറല്ലേ? രാവിലെ എണീച്ചിങ്ങനെ നമുക്ക് ചുടാൻ വേണ്ടി ഓരോരു ജോലി അങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. എന്നാൽ നമുക്ക് സന്തോഷത്തിലാണ്, നമ്മൾ സന്തോഷം കണ്ടെത്തുക. രാവിലത്തേക്കുള്ള ഭക്ഷണമായി. നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തടയുകയാണ് ഇഡ്ഡലി പാത്രത്തിൽ. എല്ലാവർക്കും അറിയാം ഇഡ്ഡലിയൊക്കെ എല്ലാ സംഭവങ്ങളും. പക്ഷെ നമ്മളുണ്ടാക്കുന്ന നമ്മൾ കാണിച്ചു കൊടുക്കുക, തന്നെ നമ്മുടെ വീഡിയോ. ഓരോരുത്തർ ഓരോ ഷേപ്പിലല്ലേ ഉണ്ടാക്കുന്നത്, ഓരോ രീതിയല്ലേ ഓരോരുത്തർക്ക് അങ്ങനെ ഉണ്ടാക്കുന്നു. എല്ലാവർക്കും സ്കൂളിൽ പോകാനൊക്കെ ആയി വരുന്നുണ്ട്. രാവിലെ സാമ്പാറൂടാക്കണം. ഇഡ്ഡലിയും സാമ്പാറും എത്ര പേർക്കുണ്ട് ഇഷ്ടം? അതോ ഇഡ്ഡലിയും കടലക്കറിയാന്ന്? ആർക്കാ ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമുള്ളവർ ഒരു കമൻറ്റ് വിടണേ. അടച്ച് വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ പണി.
അങ്ങനെ സാമ്പാറിന് പരിപ്പും സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കുക്കറിൽ ഒരു വിസിലടിക്കാൻ. ശേഷം മഞ്ഞൾപ്പൊടി ഇടുക, ശേഷം കണക്കിന് ഉപ്പും ഇടുക. എന്നിട്ട് കുക്കർ അടിച്ചടുപ്പത്ത് കുക്കറെടുത്ത് അടുപ്പത്ത് വെക്കുക. ഒരു വിസിൽ മതി, വേഗം സാമ്പാറിന് റെഡി. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡിയായി മക്കളെ. നല്ല അടിപൊളി പാത്രം. എൻ്റെ മോന് ഫഹദിന് കയ്യെഴുത്തിന് കിട്ടിയ പാത്രമാണ്. കണ്ടോ, ഒരു അടിപൊളി പാത്രം. എൻ്റെ ഫഹദിന് കയ്യെഴുത്തിന് കിട്ടിയ പാത്രമാണ്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ ഇഡ്ഡലിയാണ്, നല്ല സോഫ്റ്റ്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി മക്കളെ. ഇഡ്ഡലിയും സാമ്പാറും. ഹാ, എന്ത് രസം കഴിക്കാനല്ലേ. അതൊക്കെ ഇങ്ങനെ ഒഴിച്ചങ്ങോട്ട് കഴിക്കണം, അതിൻ്റെ ഒരു രസം. നല്ല സൂപ്പറാണ് ഇഡ്ഡലിയും സാമ്പാറും. എത്ര ആൾക്കാർക്കുണ്ട് ഇങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അടിപൊളിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. കഴിച്ചിട്ട് എല്ലാവരും പൊയ്ക്കോളുക. ഞാൻ കടയിൽ പോവും, മക്കൾ സ്കൂളിൽ പോവും, മോൻ കച്ചവടത്തിന് പോയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? വിശേഷം എല്ലാവരും സുഖമായിട്ടിരിക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. എന്തെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye. നാളെ നല്ല വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.